എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം മരിച്ചു, നമ്മൾ തന്നെ മൂപ്പരെ കൊന്നു. ദൈവത്തിന് പകരം ഇപ്പോൾ ഉള്ളത് മതങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവാചകന്മാരോ പ്രതീകങ്ങളോ ആണ്. ദൈവത്തെ നമ്മൾ എന്ത് പറഞ്ഞ് ചീത്ത വിളിച്ചാലും ആർക്കും ഒരു വികാരവും തോന്നുകയില്ല. അതേസമയം മതത്തിൻ്റെ പ്രവാചകന്മാരെയോ പുസ്തകങ്ങളെയോ തൊട്ടാൽ നമ്മൾ വിവരറിയും. ദൈവം എന്ന കോൺസെപ്റ്റ് കൊണ്ട് ആകെയുള്ളൊരു ഗുണം പുള്ളി ന്യൂട്രലായി നിൽക്കുന്നു എന്നുള്ളതാണ്. വിവിധ മതക്കാർ ഒരുമിച്ച് കൂടുന്നിടത്ത് ഒരു പ്രാർത്ഥന ചെയ്യണമെങ്കിൽ നമ്മളൊരു പ്രത്യേക ദൈവത്തെ വിളിച്ചാൽ ആകെ പ്രശ്നമാകും. യേശുവിനെ മാത്രം വിളിച്ചാൽ മറ്റു രണ്ട് കൂട്ടരും പിണങ്ങും. നബിയെ വിളിച്ചാലും കൃഷ്ണനെ വിളിച്ചാലും ഇത് തന്നെ അവസ്ഥ. ഇത്തരം അവസരങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആണ് ദൈവം. ഇത്രയ്ക്കും ആമുഖമായി പറഞ്ഞുകൊണ്ട് നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. 1949 ഒക്ടോബർ 17-ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു ടൂളിനെ ഓർമ്മ വന്നു. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു വേണം ഭരണഘടന ആരംഭിക്കാൻ എന്ന് കുറച്ച് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. കാരണം മറ്റ് പല രാജ്യങ്ങളുടെ ഭരണഘടനകളും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് അതൊക്കെ ആരംഭിച്ചിരുന്നത്. HV Kamath എന്ന ഹിന്ദു മഹാസഭാ അംഗം ഇങ്ങനെയാണ് പറഞ്ഞത്: let us begin with the name of God. ദൈവത്തിൻ്റെ നാമത്തോടു കൂടി നമുക്ക് ഭരണഘടന ആരംഭിക്കാം. കാര്യം അദ്ദേഹം ഒരു ഹിന്ദുത്വ ആയിരുന്നെങ്കിലും ഒരു വലിയ കാര്യം മുൻകൂട്ടി കണ്ട് എതിർത്ത ആളാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഘട്ടം വന്നിരുന്നു. അപ്പോൾ അതിന് അന്ന് തന്നെ എതിർത്ത ആളാണ് അദ്ദേഹം. പക്ഷെ കമ്മത്തിന് ഭൂരിപക്ഷം കിട്ടിയില്ല. അടിയന്തരാവസ്ഥ നമ്മുടെ ഭരണഘടനയ്ക്കുള്ളിൽ കയറി പറ്റുകയും ചെയ്തു. അതുപോലെ ദൈവത്തിന് ജയ് വിളിച്ച് വേണം ഭരണഘടന തുടങ്ങാനെന്ന പുള്ളിയുടെ നിർദ്ദേശവും ചീറ്റിപ്പോയി. പക്ഷെ വീറും വാശിയുമുള്ള ഒരു വോട്ടെടുപ്പ് അന്നവിടെ ദൈവത്തിന് വേണ്ടി നടക്കുകയുണ്ടായി. ആ ഇലക്ഷനിൽ ദൈവം 28 വോട്ടിന് തോറ്റു. വോട്ടെടുപ്പിലൂടെ നമ്മൾ ദൈവത്തെ കൊന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികൾ ജീവിച്ചിരുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ 68 പ്രതിനിധികൾ ദൈവത്തിനെതിരെ വോട്ട് ചെയ്തു. 41 പേർ ദൈവത്തിനൊപ്പം നിന്നു. ദൈവം തോറ്റു, ഇന്ത്യ ജയിച്ചു. We the people of India എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ദൈവത്തെ ഒഴിവാക്കി ഭരണഘടന തുടങ്ങി. ഇതിനിടയിൽ ചിലർ മഹാത്മാഗാന്ധിയുടെ പേര് ആമുഖത്തിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ അതും ചീറ്റിപ്പോയി. ഗാന്ധിയെ ഒരു വ്യക്തിയായി കാണണ്ട, അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ ഇന്ത്യയുടെ മൂല്യങ്ങളാണെന്ന് കരുതിയിട്ടെങ്കിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിക്കൂടെ എന്നൊക്കെ ചിലർ വാദിച്ചെങ്കിലും അതൊക്കെ ഭരണഘടനയുടെ സാർവത്രികതയ്ക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവർ തള്ളിക്കളഞ്ഞു. നെഹ്റുവാണ് ഏറ്റവും കൂടുതൽ ദൈവത്തിനെതിരെ നിന്നത്. പുള്ളി മതേതരത്വം എന്ന ആശയത്തിലാണ് ഉറച്ചു നിന്നത്. സംഘടിത മതം എന്നത് ഭീകരത നിറഞ്ഞ അനുഭവമാണെന്ന് അദ്ദേഹം ആത്മകഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മതം അന്ധമായ വിശ്വാസമുണ്ടാക്കുന്നു, മതം നിയന്ത്രിതമല്ലാത്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു, മതം മനുഷ്യരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു, മതം ചൂഷണത്തിൻ്റെ എളുപ്പമാർഗമാണ്. ഇക്കാരണങ്ങളാൽ ഇന്ത്യ മതേതര രാഷ്ട്രമായി തന്നെ മാറണമെന്ന് അദ്ദേഹം വാദിച്ചു.
നെഹ്റു ഇന്നത്തെ രാഷ്ട്രീയക്കാരെ പോലെ ആയിരുന്നില്ല. രാഷ്ട്രീയത്തിൽ ജയിക്കാൻ മതത്തെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആ വിശ്വാസം ശരിയാണെന്ന് സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു നമ്പർ 1 മതവിരുദ്ധനാണെന്ന് കോടിക്കണക്കിന് വരുന്ന അന്ധവിശ്വാസികളായ ഇന്ത്യക്കാർക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം മരിക്കും വരെ അദ്ദേഹം ജയിക്കാനായി അവർ വോട്ട് ചെയ്തു. ഇന്ത്യയിൽ മതേതരത്വം എന്ന പദത്തിന് അമേരിക്കയിലുള്ള അർത്ഥമല്ല ഉള്ളത്, അതുപോലെ ഫ്രാൻസുകാർ പ്രാക്ടീസ് ചെയ്യുന്ന അർത്ഥവുമല്ല ഉള്ളത്. അവിടങ്ങളിലൊക്കെ മതത്തെ രാഷ്ട്ര വ്യവഹാരങ്ങളിൽ നിന്ന് കർശനമായി വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സുപ്രീം കോടതി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, അവരുടെയൊന്നും സെക്കുലറിസം അല്ല നമ്മുടെ സെക്കുലറിസം എന്ന്. നമ്മുടെ സെക്കുലറിസത്തിൻ്റെ വേര് അശോക ചക്രവർത്തിയുടെ ദമ്മിലാണ് കിടക്കുന്നത്. എന്താണ് അശോകൻ്റെ ഈ ധമ്മ? മൗര്യ സാമ്രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്ന അശോകൻ ബുദ്ധമതം സ്വീകരിച്ചതിന് ശേഷം പ്രചരിപ്പിച്ച ഒരു നൈതിക സാമൂഹിക ആചാര സംവിധാനമാണ് ധമ്മ. അതിൻ്റെ അടിസ്ഥാനം ബുദ്ധമത തത്വങ്ങൾ തന്നെ. ക്രിസ്തുവിന് മുമ്പ് 3-ാം നൂറ്റാണ്ടിൽ കലിംഗ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അശോകൻ അഹിംസയിലേക്ക് വന്നു, അതുപോലെ ധർമ്മത്തിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഈ പുതിയ ആശയം കൊണ്ടുവന്നത്. അശോകൻ്റെ ധമ്മയുടെ പ്രധാന ഘടകങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് പൊടുന്നനെ മതേതരത്വത്തിൽ എത്തിച്ചേരാൻ കഴിയും. അഹിംസ, ഒന്നാമത്തത് അഹിംസ, ജീവജാലങ്ങളോടുള്ള ക്രൂരത ഒഴിവാക്കുക, സമാധാനവും സ്നേഹവും പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമത്തത് സത്യം, സത്യസന്ധതയും നീതിയും പാലിക്കുക. മൂന്നാമത്തത് ദയ, മറ്റുള്ളവരോട് ദയയും കരുണയും കാണിക്കുക. നാലാമത്തത് സഹിഷ്ണുത, വിവിധ മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മധ്യേ സഹിഷ്ണുത പുലർത്തുക. അഞ്ചാമത്തത് പരസ്പര ബഹുമാനം, സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളും ബഹുമാനിക്കപ്പെടണം. ആറാമത്തത് ഭരണത്തിൽ ധർമ്മം, ഭരണാധികാരികൾ നീതി, സമത്വം, ജനങ്ങളുടെ ക്ഷേമം എന്നിവ ഉറപ്പാക്കണം. ഈ ധമ്മ ഇന്ത്യയുടെ പിന്നീടുള്ള സംസ്കാരത്തിനും പ്രത്യേകിച്ച് മതനിരപേക്ഷതയുടെ ആശയത്തിനും അടിത്തറയായി മാറുകയായിരുന്നു. ഇതിലെ നാലാമത്തെ ആശയത്തിലാണ് ഇന്ത്യൻ സെക്കുലറിസത്തിൻ്റെ വേര് കിടക്കുന്നത്. വിവിധ വിശ്വാസങ്ങളുടെ ഐക്യവും സഹിഷ്ണുതയും, അതാണ് ധമ്മയെ അടിസ്ഥാനമാക്കിയ ഇന്ത്യൻ സെക്കുലറിസം. BC 268-നും 232-നും ഇടയിലാണ് ഈ അശോക ചക്രവർത്തി ഇന്ത്യ ഭരിച്ചത്. സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം പാറകളിലും കല്ലുകളിലും കൊത്തിവെച്ച ലിഖിതങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. അതിൽ നമ്മൾ 1, 2, 3 എന്ന ക്രമത്തിൽ നമ്പറിട്ട് അതൊക്കെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിലേഴാമത്തെ റോക്ക് എഡിക്റ്റ് ഇങ്ങനെ പറയുന്നു: എല്ലാ മതങ്ങളും എല്ലായിടത്തും വസിക്കണം, കാരണം അവയെല്ലാം ആത്മനിയന്ത്രണവും ഹൃദയശുദ്ധിയും ആഗ്രഹിക്കുന്നു. അതുപോലെ റോക്ക് എഡിക്റ്റ്, അതായത് ശിലാലിഖിതം 12 നമ്പർ ഇട്ടിട്ടുള്ളത് പറയുന്നത് അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കരുത് എന്നാണ്. അതായത് അതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നൊരു ശിലാലിഖിതമാണത്, ഈ റോക്ക് എഡിക്റ്റ് 12. ഒരു മതത്തെ മഹത്വവൽക്കരിക്കുന്നതും മറ്റുള്ളവയെ അപലപിക്കുന്നതും ആ ശിലാലിഖിതം നിരോധിക്കുന്നു. ഈ ശിലാലിഖിതങ്ങളെല്ലാം 2300 വർഷം മുമ്പത്തേതാണ്. അന്നത്തെ ഒരു മതേതരത്വ സങ്കല്പമാണ് അതിൽ കാണുന്നത്. എന്നാൽ ഈ മതേതരത്വം എന്ന് പറയുന്ന സങ്കല്പത്തിന് ഒരു അടക്കവും ഒതുക്കവും യുക്തിയുമൊക്കെ വരുന്നത് 1600-കളിലാണ്. അതായത് ഒരു 400 വർഷം മുമ്പ്. ജോൺ ലോക്ക് എന്ന ഇംഗ്ലീഷ് തത്വചിന്തകനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് തന്നെ ലിബറലിസത്തിൻ്റെ പിതാവ് എന്നാണ്. അദ്ദേഹം ജീവിച്ചത് 1632-നും 1704-നും ഇടയിലാണ്. ലോകത്ത് യുക്തിവാദമൊക്കെ പുള്ളിയുടെ കാലം മുതലേ തുടങ്ങി. ചില നാച്ചുറൽ റൈറ്റ്സുകൾ അദ്ദേഹം അവതരിപ്പിച്ചു. ജീവനുള്ള അവകാശം, ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തിനുള്ള അവകാശം എല്ലാം നാച്ചുറലാണ്. ഇത് ദൈവം തരുന്നതല്ല, ആരും തരുന്നതല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ സർക്കാരിന് നൽകാൻ കഴിയുന്നതോ എടുത്തു മാറ്റാൻ കഴിയുന്നതോ അല്ല, മറിച്ച് ജനങ്ങൾക്ക് ജന്മനാ ലഭിക്കുന്നതാണ് ഇത്തരം അവകാശങ്ങൾ. ജനങ്ങളുടെ ഇത്തരം അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് വരെ സർക്കാരിൻ്റെ ചില നിയമങ്ങൾ ജനങ്ങൾ അംഗീകരിക്കും. അതാണ് കരാർ. എന്നാൽ സർക്കാർ ഈ ഉടമ്പടി കരാർ ലംഘിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ആ സർക്കാരിനെ അട്ടിമറിക്കാൻ അവകാശമുണ്ട്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രധാന ധർമ്മം. അതിൽ കൂടുതൽ അധികാരങ്ങൾ സർക്കാർ കൈയാളാൻ പാടില്ല. ഇങ്ങനെ നിരവധി പുതിയ കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. അങ്ങനെ 1689 വളരെ ഗൗരവമായി അദ്ദേഹം അവതരിപ്പിച്ച ഒരു വിഷയമാണ് മതപരമായ സഹിഷ്ണുത എന്നത്. എ ലെറ്റർ കൺസേണിങ് ടോളറേഷൻ എന്നൊരു കൃതി തന്നെ പുള്ളി എഴുതി. അതിലൊക്കെ ഇത് തന്നെയാണ്, ഈ Secularism തന്നെയാണ് പറയുന്നത്. സെക്യുലറിസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയാവുന്ന കുറേ കാര്യങ്ങൾ പുള്ളി വാദിച്ചെടുക്കുന്നുണ്ട്. ഒന്നാമത്തെ വാദം, മതപരമായ കാര്യങ്ങളിൽ ഭരണകൂടം ഇടപെടരുത്. ഭരണകൂടം ചെയ്യേണ്ടത് പൗരന്മാരുടെ ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത് എന്നിവ സംരക്ഷിക്കുന്നതിലാണ്. അതിലൊതുങ്ങി നിൽക്കണം. അല്ലാതെ ആത്മാക്കളുടെ രക്ഷ ഭരണകൂടത്തിൻ്റെ കടമയല്ല. ആത്മാക്കളെയൊക്കെ മതം കൈകാര്യം ചെയ്തോളും. രണ്ടാമത്തെ വാദം, ഒരാളെ നിർബന്ധിച്ച് ഒരു മതം സ്വീകരിപ്പിക്കാൻ കഴിയില്ല. യഥാർത്ഥ വിശ്വാസം ആത്മാർത്ഥമായ ബോധ്യത്തിൽ നിന്നാണ് വരുന്നത്, ബലപ്രയോഗത്തിലൂടെയല്ല. അതുകൊണ്ട് ബലം പ്രയോഗിച്ച് മതം മാറ്റുന്നത് ശരിയല്ല. മൂന്നാമത്തെ വാദം, ഓരോ വ്യക്തിക്കും തങ്ങളുടെ മതപരമായ വിശ്വാസങ്ങൾ തിരഞ്ഞെടുക്കാനും പിന്തുടരാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. നാലാമത്തെ വാദം കൃത്യമായും സെക്കുലറിസമാണ്. മതങ്ങൾ തമ്മിലുള്ള സഹിഷ്ണുത പൊതുസമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. മതപരമായ അസഹിഷ്ണുത സമൂഹത്തിൽ കലഹങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെക്കും. ലോക്കിൻ്റെ ഈ നാലാമത്തെ ഐഡിയയാണ് ലോകത്ത് ആധുനിക മതേതര ചിന്താഗതിക്ക് വലിയ സംഭാവന നൽകിയത്. ലോകത്ത് അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ അശോകൻ്റെ ധമ്മയും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം അത്യാവശ്യം നല്ല ചരിത്രബോധമുള്ളവരായിരുന്നു. അവർ അശോകനെയും ബുദ്ധനെയും ലോക്കിനെയും നന്നായി പഠിച്ചിരുന്നു. അതിൻ്റെ തെളിവ് 1928 തന്നെ നമുക്ക് കാണാം. അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ ചെറുതായി ഒന്ന് വെല്ലുവിളിച്ചു.
അന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ബിർക്കൻ ഹെഡ് ഇങ്ങനെ പറഞ്ഞു, ഇന്ത്യക്കാർ എല്ലാവരും കൂടി വിചാരിച്ചാലും ഒരു ഭരണഘടന ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല, അതിനുള്ള ത്രാണിയില്ല. ആ വെല്ലുവിളി ഏറ്റെടുത്തത് ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോട്ടിലാൽ നെഹ്റു ആയിരുന്നു. അദ്ദേഹം അധ്യക്ഷനായിരുന്ന ഒരു കമ്മിറ്റി ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടനയുടെ കരട് രൂപരേഖ 1928 തന്നെ ഉണ്ടാക്കി. ആ ഭരണഘടനയിലെ ക്ലോസ് 4.11 വ്യക്തമായി പറഞ്ഞിരുന്നത് അശോകൻ്റെ കാലത്തെ മതേതരത്വമാണ്. വാചകങ്ങൾ കൃത്യം ഇതാണ്: കോമൺവെൽത്ത് ഓഫ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ഔദ്യോഗിക മതം ഉണ്ടാകരുത്. കൂടാതെ സംസ്ഥാനം ഏതെങ്കിലും മതത്തിന് നേരിട്ടോ അല്ലാതെയോ മുൻഗണന നൽകരുത്. മതപരമായ വിശ്വാസത്തിൻ്റെയോ പദവിയുടെയോ പേരിൽ ആരോടും വിവേചനം കാണിക്കുകയും ചെയ്യരുത്. 1931 കോൺഗ്രസിൻ്റെ കറാച്ചി പ്രമേയത്തിൽ ആദ്യമായി നമ്മൾ സ്വരാജ് എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോഴും അവിടെ മതേതരത്വം കയറി വന്നു. അതിലെ പ്രമേയം നമ്പർ 29 വ്യക്തമായി പറയുന്നത് എല്ലാ മതങ്ങളുടെ കാര്യത്തിലും ഭരണകൂടം നിഷ്പക്ഷത പുലർത്തണം എന്ന് തന്നെയാണ്. എന്തിനേറെ പറയുന്നു, VD സവർക്കറുടെ അനുഗ്രഹത്തോടെ തയ്യാറാക്കിയ ഹിന്ദു മഹാസഭയുടെ ഒരു ഭരണഘടനാ കരടുണ്ട് 1944. അതിലും മതേതരത്വം തന്നെയാണ് പ്രഖ്യാപിച്ചത്. അതിൽ ആർട്ടിക്കിൾ 7.15 കൃത്യമായി ഇങ്ങനെ പറയുന്നു, രാഷ്ട്രത്തിന് കേന്ദ്രത്തിലോ സംസ്ഥാനങ്ങളിലോ ഔദ്യോഗിക മതം ഉണ്ടാകില്ല, വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അതിലെ തന്നെ 7.11 എല്ലാ പൗരന്മാർക്കും അവരുടെ മതം ആചരിക്കാനും പ്രചരിപ്പിക്കാനും സ്വന്തം സംസ്കാരവും ഭാഷയും സംരക്ഷിക്കാനും സ്വാതന്ത്ര്യം നൽകും ആര് ഹിന്ദു മഹാസഭ വന്നാൽ എന്നാണ് ആ ഭരണഘടനയിൽ പറയുന്നത്. ജനസംഘത്തിൻ്റെ സ്ഥാപകൻ, പിന്നീട് സ്ഥാപക നേതാവായി മാറിയ ശ്യാമപ്രസാദ് മുഖർജി നമ്മുടെ ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിലുണ്ടായിരുന്നു. അദ്ദേഹം പോലും മതരാഷ്ട്രത്തിന് വേണ്ടി വാദിച്ചിരുന്നില്ല. എല്ലാ പൗരന്മാർക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളെല്ലാം അംഗീകരിക്കുമ്പോഴും നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആർട്ടിക്കിൾ 14 എന്ന വകുപ്പ് അംഗീകരിക്കുമ്പോഴും ഹിന്ദുത്വ ബ്ലോക്കിൽ നിന്ന് ഒരൊറ്റ ഒബ്ജക്ഷൻ പോലും വന്നിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് മതേതരത്വത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്താൻ കഴിയാഞ്ഞത്? ബഹുമാന്യ അംഗങ്ങളായിരുന്ന KT Shah, Brajesh Prasad എന്നിവർ അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. സവർക്കറിന് പോലും ഇക്കാര്യത്തിൽ പരാതി ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മേലെ ഉദ്ധരിച്ച ഹിന്ദു മഹാസഭ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ കരടിൽ നിന്ന് വ്യക്തമായി കണ്ടതാണ്.
സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? സത്യത്തിൽ ആ നിർദ്ദേശത്തെ എതിർത്തത് RSSകാരോ വലതുപക്ഷമോ അല്ല, മറിച്ച് അംബേദ്കറെ പോലുള്ളവരാണ്. മതേതരത്വം എന്ന് ആമുഖത്തിൽ എഴുതുന്നത് കൊണ്ടുള്ള വിരോധമൊന്നും അംബേദ്കർക്കുണ്ടായിരുന്നില്ല. മറിച്ച് ഒരു പടക്കം പൊട്ടിച്ചിട്ട് പടാർ എന്ന് നമ്മൾ തന്നെ ശബ്ദം കൊടുക്കണോ എന്ന സംശയമാണ് അവർക്കുണ്ടായിരുന്നത്. അതായത് മതേതരത്വം എന്ന് പ്രത്യേകിച്ച് ആമുഖത്തിൽ എഴുതേണ്ട കാര്യമില്ലല്ലോ, ഉള്ളിൽ എഴുതി വെച്ച വകുപ്പുകളിൽ സ്ട്രോങ് ആയി മതേതരത്വം നിലകൊള്ളുകയാണല്ലോ. അതായത് 25 മുതൽ 28 വരെയുള്ള വകുപ്പുകൾ. ഈ ഒരു ഈസിനെസ്സാണ് അംബേദ്കറും നെഹ്റുവും ഒക്കെ അന്ന് സ്വീകരിച്ചത്. 1973 കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു, മതേതരത്വം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയാണ്. എല്ലാറ്റിനും അടിസ്ഥാനമായി വർത്തിക്കുന്ന ഒരു വാക്ക് ഭരണഘടനയിൽ കൃത്യമായി ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പോലും ആ നിശബ്ദതയ്ക്ക് തുല്യ പ്രാധാന്യം കൊടുക്കണം. ഉദാഹരണത്തിന് federal, judicial review, rule of law, അതായത് നിയമവാഴ്ച തുടങ്ങിയ വാക്കുകളൊന്നും ഭരണഘടനയിൽ പ്രത്യേകം ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഈ ആശയങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമായി ഇന്ന് നമ്മൾ കണക്കാക്കുന്നു. ഇനി നമുക്ക് മതേതരത്വത്തിൻ്റെ വിവിധ മോഡലുകളിലേക്ക് പോകാം. ഒരുപാട് മോഡലുകളുണ്ട് ഈ മതേതരത്വത്തിന്. മതപരമായ കാര്യങ്ങളിൽ ഭരണകൂടമോ ഭരണകൂടത്തിൻ്റെ കാര്യങ്ങളിൽ മതമോ ഇടപെടില്ല എന്ന രീതിയിലുള്ള കർശനമായ വേർതിരിവ് മതേതരത്വത്തിൻ്റെ ഒരു മോഡൽ മാത്രമാണ്. അമേരിക്കയിലും ഫ്രാൻസിലും അതാണുള്ളത്. മറ്റൊരു മോഡലുണ്ട്, അതാണ് ജൂറിസ്ഡിക്ഷൻ മോഡൽ. ഹിന്ദുയിസമാണ് ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഒരു ഭരണഘടനയാണ് ഈ മോഡലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്ന ഹിന്ദുയിസം ഒരിക്കലും ഹിന്ദുത്വ അല്ല, കൾച്ചറൽ ഹെറിറ്റേജ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണം നമുക്ക് ഇംഗ്ലണ്ടിൽ കാണാം. ഇംഗ്ലണ്ടിൻ്റെ ഒഫീഷ്യൽ ചർച്ച് ആംഗ്ലിക്കൻ ചർച്ചാണ്. രാജാവാണ് വിശ്വാസത്തിൻ്റെ സംരക്ഷകൻ. King is the defender of faith എന്നാണ് പറയുന്നത്. പക്ഷേ കിങ് ഫലത്തിൽ അമ്പയർ മാത്രമാണ്. പൗരന് തുല്യനീതി ഉറപ്പുവരുത്തുക, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സാധ്യത നൽകുക, മതത്തിൻ്റെ പേരിലുള്ള എല്ലാത്തരം വിവേചനങ്ങളും അവസാനിപ്പിക്കുക, അതൊക്കെ ഈ രാജാവെന്ന് പറഞ്ഞ സ്ഥാനത്തിരുന്ന് അദ്ദേഹം ചെയ്യണം എന്നാണ് സങ്കല്പം. അയർലൻഡിലുള്ളത് മറ്റൊരു മോഡലാണ്. അവിടുത്തെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് അതിവിശുദ്ധ തൃത്വം എന്ന ഒരു സംഭവത്തെ സ്തുതിച്ചുകൊണ്ടാണ്. In the name of most holy Trinity എന്ന് പറഞ്ഞാണ് ആ ഭരണഘടന തുടങ്ങുന്നത്. പക്ഷേ ആ തുടക്കത്തോടെ കഴിഞ്ഞു, ആ ട്രിനിറ്റി പിന്നെ ഇല്ല. അവിടുത്തെ ഭരണകൂടം ഒരു മതത്തെയും ഉയർത്തിപ്പിടിക്കുന്നില്ല, ഒരു മതത്തോടും വിവേചനവും കാണിക്കുന്നില്ല. In the name of most holy Trinity എന്ന് വെറുതെ എഴുതി വച്ചിരിക്കുകയാണ്. ഗ്രീസിലേക്ക് വന്നാലോ അവിടെയും മറ്റൊരു മോഡൽ മതേതരത്വമാണ്. അവിടുത്തെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 3 കൃത്യമായി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ച് ഗ്രീസിൻ്റെ പ്രബല മതമാകുന്നു.
ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത് in the name of consubstantial and undivided Trinity എന്നെഴുതിക്കൊണ്ടാണ്. സമജാതീയവും അവിഭക്തവുമായ തൃത്വത്തിൻ്റെ നാമത്തിൽ. എന്താണ് ഇതിൻ്റെ ഒരു അർത്ഥം? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നും ഒരേ ജാതിയാണ്, മൂന്നും ഒരേ സത്തയാണ്, അവയെ തമ്മിൽ വിഭജിക്കാൻ കഴിയാത്തതാണ് എന്നൊക്കെ വെറുതെ എഴുതി വെച്ചിട്ട് അവരുടെ ആർട്ടിക്കിൾ 4 പറയുന്നത് റൈറ്റ് ഓഫ് ഇക്വാലിറ്റി എന്നാണ്. ഗ്രീസിലുള്ള ഏത് പൗരനും സമന്മാരാണ്, തൃത്വത്തെ അംഗീകരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരുടെ ആർട്ടിക്കിൾ 5-2 പറയുന്നത് right to life, liberty and honour without any discrimination based on religion and gives freedom of religion to all faiths എന്നാണ്. ജീവിക്കാനുള്ള അവകാശം, സ്വതന്ത്രനായിരിക്കാനുള്ള അവകാശം, മതത്തിൻ്റെ പേരിൽ ഒരു തരത്തിലും വിവേചനം ചെയ്യപ്പെടാതിരിക്കാനുള്ള അവകാശം, ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ എഴുതി വച്ചിട്ടുള്ളത് in the name of most holy ട്രിനിറ്റിക്ക് ശേഷമാണ്. ഈ ഗ്രീസിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് വെസ്റ്റേൺ ത്രേസ് എന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിങ്ങളാണ് കൂടുതലുള്ളത്. ആ മുസ്ലിങ്ങൾ, അവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ മുഫ്തിയെ തിരഞ്ഞെടുക്കുന്നത് ഈ വോട്ടെടുപ്പിലൂടെ. അവർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നത് ഇസ്ലാമിക നിയമങ്ങൾ വെച്ചാണ്. പക്ഷേ നമ്മുടെ രാജ്യവുമായി ഒരു വ്യത്യാസമുണ്ട്. മുസ്ലിമായ ഒരു പൗരൻ തീരുമാനിക്കും നാട്ടിലെ അവരുടെ നാട്ടിലെ സിവിൽ Law വേണോ അതോ ശരീഅത്ത് മതിയോ എന്ന്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ അതില്ല. പാകിസ്ഥാനിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 2 പ്രകാരം ഇസ്ലാമാണ് രാഷ്ട്രമതം. ഒരു മുസ്ലിമിന് മാത്രമേ ഉയർന്ന ഭരണപരമായ പദവികൾ വഹിക്കാൻ കഴിയൂ. ഇതാണ് പച്ച വിവേചനം. എന്നാൽ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ചില വാഗ്ദാനങ്ങൾ കൊടുത്തതായി കാണാം. അവർക്ക് മതമാചരിക്കാനും അവരുടെ സംസ്കാരം വളർത്തുന്നതിനും വേണ്ടത്ര വ്യവസ്ഥകൾ ഉണ്ടാക്കും എന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ ആർട്ടിക്കിൾ 36 പറയുന്നത് ഫെഡറൽ പ്രൊവിൻഷ്യൽ സർവീസുകളിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കും എന്നാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും സംസ്ഥാന ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ന്യൂനപക്ഷങ്ങളുടെ നിയമപരമായ അവകാശങ്ങളും താല്പര്യങ്ങളും പാകിസ്ഥാൻ എന്ന രാഷ്ട്രം സംരക്ഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സംവരണത്തിനുള്ള വ്യവസ്ഥയുണ്ട് എന്നാണ് ഈ പരത്തി പറഞ്ഞത്. അത് നടപ്പാക്കുന്നുണ്ടോ എന്ന കാര്യം അത് വേറെ. നമ്മുടെ നാട്ടിൽ തന്നെ സംവരണം അട്ടിമറിക്കപ്പെടുന്ന നിലയ്ക്ക് പാകിസ്ഥാനിലെ കഥ നമുക്ക് ഊഹിക്കാമല്ലോ. പാകിസ്ഥാനിലാകെ 5% സംവരണമാണ് ന്യൂനപക്ഷങ്ങൾക്കുള്ളത്. അതവർ അട്ടിമറിക്കുന്നത് ഒഴിവുകൾ പരസ്യം ചെയ്യാതെയാണ്. അപേക്ഷിക്കുന്നവരെ പിന്നെ പേടിപ്പിച്ചു. ശ്രീലങ്കൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 9 ബുദ്ധമതത്തെ രാഷ്ട്രമതമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നില്ല, എങ്കിലും അത് ബുദ്ധമതത്തിന് പ്രഥമ സ്ഥാനം നൽകുന്നു. ബുദ്ധ ശാസനയെ സംരക്ഷിക്കാനും വളർത്താനും രാഷ്ട്രത്തിന് ബാധ്യതയുണ്ടെന്ന് അവർ അടിവരയിട്ട് പറയുന്നു. എന്നാൽ ആർട്ടിക്കിൾ 10 സമ്പൂർണമായും മതേതര സ്വഭാവം കൈവരിച്ചുകൊണ്ട് എല്ലാവർക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. മാത്രമല്ല, ഒരാളുടെ ഇഷ്ടമനുസരിച്ച് ഒരു മതം സ്വീകരിക്കാനോ ഉപേക്ഷിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു. അതിപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും ഇല്ല. ന്യൂനപക്ഷങ്ങൾ, ശ്രീലങ്കയിലെ ന്യൂനപക്ഷങ്ങൾ അവരുടെ സിവിൽ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുണ്ട്. അതിനായുള്ള ശരീഅത്ത് കോടതികളുണ്ട്. അത് ശ്രീലങ്കയിലെ ഈ സാധാരണ കോടതികളുടെയും ഹൈക്കോടതികളുടെയും പരിസരങ്ങളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം എന്ന പ്രമേയം അത് ജവഹർലാൽ നെഹ്റുവാണ് അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-ന്. അതിനെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്നാണ് പറയുന്നത്. 1947 ജനുവരി 22-ന് ഈ പ്രമേയം സഭ പാസാക്കി. 1949 നവംബർ 26-നാണ് ഇത് ഭരണഘടനയിൽ അംഗീകരിക്കപ്പെടുന്നത്. ആ ആമുഖത്തിൽ ഇടം പിടിക്കാത്ത Secularism അടിയന്തരാവസ്ഥയിലാണ് പിന്നെ കയറിക്കൂടുന്നത്. അന്നു മുതൽ കാമ്പുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നു: ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് കുത്തിക്കയറ്റേണ്ടതാണോ മതേതരത്വം? സത്യത്തിൽ ഈ ചോദ്യങ്ങളിലും വിവാദങ്ങളിലും വലിയ അർത്ഥങ്ങളൊന്നുമില്ല. നമ്മുടെ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ലോകത്തിൽ പലയിടത്തും പ്രാക്ടീസ് ചെയ്തു വരുന്ന മതേതരത്വ മോഡൽ തന്നെയാണ്. മാത്രമല്ല, മതേതരത്വം എന്ന ആശയം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഉദാത്തമായ ആശയങ്ങളുമായി യോജിച്ചു പോകുന്നതുമാണ്. നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ ഉദാത്തമായ ആശയങ്ങൾ അത് നമ്മൾ പരിപോഷിപ്പിക്കണം, പിന്തുടരുകയും വേണം എന്നത് നമ്മുടെ ഒരു മൗലിക കടമ തന്നെയായി ആർട്ടിക്കിൾ 51AB പറയുന്നുണ്ട്. മതേതരത്വം എന്ന പദം യഥാർത്ഥ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉപയോഗിച്ചിട്ടില്ല എന്നതുകൊണ്ട് അത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ത്യയുടെ ഭരണഘടന 1976-ലാണ് മതേതരമായതെന്ന് പറയുന്നത് ഒരു നഗ്നമായ നുണയാണ്. നമ്മൾ ചരിത്രം പരിശോധിച്ചപ്പോൾ അങ്ങനെയല്ലല്ലോ കണ്ടത്. ക്രിസ്തുവിന് മുമ്പ് 3-ാം നൂറ്റാണ്ടിൽ അശോകൻ്റെ ധമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ മതേതരത്വം. അത്രയ്ക്കും പഴക്കമുണ്ട് ആ സങ്കല്പത്തിന്. അത് ആളുകളെ സ്നേഹത്തോടെ ജീവിക്കാനും എല്ലാ മതങ്ങളോടും തുല്യമായ ബഹുമാനം പ്രോത്സാഹിപ്പിക്കാനും രൂപകൽപ്പന ചെയ്തതാണ് ആ മതേതരത്വം. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്ക് എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ആകെ പറയാനുള്ളത് ഈ മതേതരത്വം തന്നെയാണ്. രാഷ്ട്രം മതപരമായ കാര്യങ്ങളിൽ നിഷ്പക്ഷമായി തുടരണം, മതത്തെയും രാഷ്ട്രത്തെയും കൃത്യമായി വേർതിരിക്കണം എന്ന പൊസിഷനിൽ മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നും മികച്ചതാകുന്നത്. പിന്നെ എന്തിനാണ് 1976 ഇന്ദിരാഗാന്ധിയുടെ ഇടപെടലിൽ കയറിപ്പിടിച്ച് ഇന്നത്തെ ഹിന്ദുത്വക്കാർ വെറുതെ ബഹളം വയ്ക്കുന്നത്?
2300 വർഷം മുമ്പ് ഭാരതം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടാണ് മതേതരത്വമെങ്കിൽ പിന്നെ 1976 ഇന്ദിരാഗാന്ധി അത് ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തതിൽ എന്ത് തെറ്റാണുള്ളത്? നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ഒരു ദൈവാധിപത്യ രാഷ്ട്രത്തെയല്ല വിഭാവനം ചെയ്തത്, ഒരു മതേതര രാഷ്ട്രത്തെയാണ്. ഇന്ത്യയിൽ മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു ഹിന്ദു പാകിസ്ഥാനിലെ ഇസ്ലാമിക് ജിഹാദിക്ക് തുല്യനാണ്. പണ്ട് ഭാരതീയ ജനതാ പാർട്ടി പോലും കോൺഗ്രസിൻ്റെ പ്രീണന മതേതരത്വത്തെയാണ് എതിർത്തിരുന്നത്. പകരം ശുദ്ധമായ പോസിറ്റീവ് മതേതരത്വം കൊണ്ടുവരുമെന്നായിരുന്നു അവരുടെ വാഗ്ദാനം, അല്ലാതെ ഹിന്ദു രാഷ്ട്രം കൊണ്ടുവരും എന്നല്ല. ഇന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വക്കാർ പറയുന്നത് മതേതരത്വം കൊണ്ട് ന്യൂനപക്ഷങ്ങൾക്കാണ് ഗുണമുണ്ടായത്, അവർ അതും വെച്ച് ചില പ്രത്യേക അവകാശങ്ങൾ കൈയടക്കിയിരിക്കുന്നു എന്നൊക്കെയാണ്. മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ ഭരണകൂടം ന്യൂട്രൽ അടിച്ചിരിക്കുന്നു, അത് മതേതരത്വത്തിൻ്റെ കുഴപ്പമാണ്, ആ ന്യൂട്രലടി നിർത്തി കയറി ഇടപെടണം എന്നാണ് അവർ പറയുന്നത്. ആ കയറി ഇടപെടലാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഓപ്പണായി ഇങ്ങനെ പറയുന്നു, ഭൂരിപക്ഷ മതം നിയന്ത്രിക്കുന്ന രാഷ്ട്രം, ആ രാഷ്ട്രമാണ് മതരാഷ്ട്രമാണ് നല്ലത്. പക്ഷേ ഈ മതരാഷ്ട്രവാദക്കാർ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഭൂരിപക്ഷ മതത്തിൻ്റെ ഭരണമായാലും ന്യൂനപക്ഷ മതത്തിൻ്റെ ഭരണമായാലും മതത്തിന് അന്തസ്സോടെ സ്വന്തം കാലിൽ നിൽക്കാൻ ഏറ്റവും നല്ല വ്യവസ്ഥ മതേതരത്വമാകുന്നു. അതൊരിക്കലും മതരാഷ്ട്രമല്ല. മതേതരത്വം മതങ്ങളെ ഭരണകൂടത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും ഇടപെടലിൽ നിന്നും സംരക്ഷിക്കുന്നു. ശരിക്കും ഒരു മതത്തിന് സ്വയംഭരണം ഉറപ്പുവരുത്തുന്നതും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സൗകര്യം നൽകുന്നതുമായ വ്യവസ്ഥ മതേതരത്വം മാത്രമാണ്. ഒരു മതം രാഷ്ട്രത്തിൻ്റെ മതമായി കഴിഞ്ഞാൽ ആ മതവും ആ മതത്തിലെ പൗരോഹിത്യവും ചതിക്കുഴിയിൽ പെട്ടുപോകുന്നു. കാരണം അതോടെ ഭരണകൂടം ആ മതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും. പിന്നെ എല്ലാം അവിടുത്തെ ഭരണാധികാരിയായിരിക്കും നിശ്ചയിക്കുക. അതിന് ലോകത്തിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യയിലുണ്ടായ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു കാര്യം പറയാം. അയോധ്യയിൽ പുതുതായി പണിത രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് തികച്ചും മതപരമായ ഒരു കാര്യം, ഹിന്ദുമതത്തിലെ പുരോഹിതന്മാർ നിർവഹിക്കേണ്ട കാര്യം. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് ആവശ്യമുള്ള റോൾ പിടിച്ചു വാങ്ങി. ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ മതത്തിൻ്റെ ആളുകൾക്ക് അവിടെ നിർവഹിക്കാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായിരുന്ന കാലത്താണ് ഇങ്ങനൊരു പ്രതിഷ്ഠ നടന്നിരുന്നത് എങ്കിൽ ആ ഭരണാധികാരി ആ ഭാഗത്തേക്ക് വരുമായിരുന്നില്ല. ഹിന്ദുമതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സെക്റ്റായ ശങ്കരാചാര്യർ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടു. ഞങ്ങളുടെ പണി പ്രധാനമന്ത്രി ചെയ്തല്ലോ എന്നായിരുന്നു അവരുടെ പരാതി.
ഒരു സെക്കുലറിസ്റ്റ് രാജ്യത്തിൽ ഇത്തരം ഒരു പരാതി ഉയർന്നു വരില്ല. ഇന്ത്യയിൽ മാത്രമല്ല, മതേതരത്വമില്ലാത്ത മിക്ക മതരാഷ്ട്രങ്ങളിലും ഈ അബദ്ധം മതങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. കുറേ ഉദാഹരണങ്ങളുണ്ട്. ഖലീഫയുടെ കാലം മുതൽ ഇത്തരം ഉദാഹരണങ്ങളുണ്ട്. വിസ്താര ഭയം കൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. ഈ ടോക്ക് നടത്താൻ എനിക്ക് പ്രചോദനമായത് ഫൈസാൻ മുസ്തഫ എഴുതിയ ഒരു ആർട്ടിക്കിളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നന്ദി. അതുപോലെ ഈ ടോക്ക് കേട്ടിരുന്ന മാന്യ പ്രേക്ഷകർക്കും നന്ദി. നമസ്കാരം.